ഓണാഘോഷം ലക്ഷ്യമിട്ട് വിപണി സജീവമായതോടെ നിലവാരം കുറഞ്ഞ ഭക്ഷ്യ സാധനങ്ങളുടെ വിപണനവും വർദ്ധിച്ചു. അവ നിയന്ത്രിക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തമായി. വിവിധ രൂപങ്ങളിലും നിറങ്ങളിലുമായി വറ്റലുകൾ, പലഹാരങ്ങൾ, മിക്സ്ചറുകൾ എന്നിവ ഇപ്പോൾ വിപണികളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവയിൽ പകുതിയിലേറെയും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിക്കുന്നവയും ബാക്കിയുള്ളവ അന്യസംസ്ഥാന തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തി അവ തയ്യാറാക്കുന്നതുമാണ്. എന്നാൽ പുറത്തുനിന്നെത്തിക്കുന്ന ഭക്ഷ്യസാധനങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനോ തദ്ദേശീയമായി പ്രവർത്തിക്കുന്ന അനധികൃത ഭക്ഷ്യോൽപാദക വിതരണ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുവാനോ കാര്യക്ഷമമായ യാതൊരു നടപടികളും സ്വീകരിക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. വൻകിട കച്ചവട സ്ഥാപനങ്ങൾ കാലപ്പഴക്കത്താൽ ഒഴിവാക്കുന്ന പൊടികൾ, ഗുരുതരമായ അനാരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന എണ്ണകൾ എന്നിവയുപയോഗിച്ചാണ് പല അനധികൃത യൂണിറ്റുകളും പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത്. വർക്ക്ഷോപ്പുകൾ, ഷോറൂം സർവീസ് സെന്ററുകൾ എന്നിവിടങ്ങളിൽ നിന്ന് പുറന്തള്ളുന്ന ഓയിലുകൾ ചെറിയ വിലയ്ക്ക് വാങ്ങി വിവിധ രാസ നടപടികളിലൂടെ നിറം മാറ്റിയെടുക്കുന്ന എണ്ണകൾ വിപണികളിൽ സജീവമാണെന്ന പരാതിയുമുണ്ട്. ഭക്ഷ്യ എണ്ണയുടെ നാലിലൊന്ന് വിലയ്ക്ക് ലഭിക്കുന്ന എണ്ണകളാണ് അനധികൃത പലഹാര നിർമ്മാതാക്കൾ ഉപയോഗിച്ചു വരുന്നത്. കൂടാതെ മൃഗങ്ങളുടെ കൊഴുപ്പിൽ നിന്നുണ്ടാക്കുന്ന ഓയിലുകളും കരിഞ്ചന്തയിൽ സുലഭമാണെന്നും പരാതിയുണ്ട്. പലഹാര നിർമ്മാണം, പാക്കിംഗ് ഉൾപ്പെടെയുള്ള ജോലികളിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള നിരവധി കുടുംബശ്രീ യൂണിറ്റ് അംഗങ്ങളാണ് വിവിധ ഗ്രാമപഞ്ചായത്തുകളുടെ പരിധിയിൽ നിലവിൽ തൊഴിൽ രഹിതരായി തുടരുന്നത്. ഇവർക്ക് സ്ഥിരം യൂണിറ്റുകൾ തുടങ്ങുന്നതിനോ വിശ്വാസ്യയോഗ്യമായ രീതിയിൽ ബ്രാൻഡിംഗ് നടത്തുന്നതിനോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നാളിതുവരെ യാതൊരു പിന്തുണയും നൽകുന്നില്ല. പരമ്പരാഗത തൊഴിൽ മേഖലകളിൽ തൊഴിൽക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ വിപണിക്ക് അനുസൃതമായ രീതിയിൽ ഉൽപാദന മേഖലകളെ സജീവമാക്കണമെന്ന ആവശ്യം ഏറെ ശക്തമായിരിക്കുകയാണ്. അതേസമയം ഓണത്തിനോടനുബന്ധിച്ച് അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ചെക്ക് പോസ്റ്റുകൾ വഴി കടന്നുവരുന്ന ഭക്ഷ്യപദാർത്ഥങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്താൻ നീക്കം നടക്കുന്നു. ഇതിനോടനുബന്ധിച്ച് ചെക്ക് പോസ്റ്റുകൾ കേന്ദ്രീകരിച്ച് ഭക്ഷ്യസുരക്ഷാ പരിശോധനകൾ ശക്തമാക്കിയതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഭക്ഷ്യസുരക്ഷാ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലയിലെ വാളയാർ, മീനാക്ഷിപുരം, ഗോവിന്ദപുരം എന്നീ ചെക്ക് പോസ്റ്റുകളിലാണ് രാത്രികാല പരിശോധനകൾ നടത്തിയിരുന്നത്. നിലവിൽ 53 വാഹനങ്ങൾ പരിശോധന നടത്തി. 18 സാമ്പിളുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. കൂടുതൽ പരിശോധന ആവശ്യമായ 7 സ്റ്റാറ്റ്യൂട്ടറി സാമ്പിളുകൾ ശേഖരിച്ച് എറണാകുളം അനലിറ്റിക്കൽ ലാബിൽ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഓണത്തിനോടനുബന്ധിച്ച് ചെക്ക് പോസ്റ്റുകളിൽ കൂടുതൽ പരിശോധന നടത്തുന്നതായാണ് മന്ത്രി പറഞ്ഞത്. 3 സ്ക്വാഡുകളായി വാളയാർ, മീനാക്ഷിപുരം, ഗോവിന്ദപുരം ചെക്ക് പോസ്റ്റുകളിലായിരുന്നു പരിശോധന. പാൽ, പഴവർഗ്ഗങ്ങൾ, മത്സ്യം, വെളിച്ചെണ്ണ എന്നിവ മൊബൈൽ ഫുഡ് ടെസ്റ്റിംഗ് ലാബിന്റെ സഹായത്തോടെ പരിശോധന നടത്തി. ലാബിൽ നിന്ന് പരിശോധനാ റിപ്പോർട്ട് വരുന്നതനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കും. ഏതാണ്ട് 16 ദശലക്ഷം ആളുകളാണ് സുരക്ഷിതമല്ലാത്ത ഭക്ഷണം കഴിക്കുന്നതിലൂടെ ദിവസവും രോഗികളാകുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം 5 വയസ്സിൽ താഴെയുള്ള ശരാശരി 340 കുട്ടികളാണ് ദിവസവും ഭക്ഷ്യജന്യ രോഗങ്ങൾ ബാധിച്ചു മരിക്കുന്നത്. അതിസാരം മുതൽ ക്യാൻസർ വരെ സുരക്ഷിതമല്ലാത്ത ഭക്ഷണം മൂലം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്നും ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് പറയുന്നു.
ഭക്ഷ്യജന്യ രോഗങ്ങൾ കുറയ്ക്കുന്നതിന് നമ്മൾ ഭക്ഷിക്കുന്ന ഭക്ഷണം സുരക്ഷിതമായിരിക്കുക എന്നത് പ്രധാനമാണ്. 2018-ൽ ജൂൺ 7-നാണ് UN പൊതുസഭ ലോക ഭക്ഷ്യസുരക്ഷാ ദിനമായി പ്രഖ്യാപിച്ചത്. News desk, Keralakaumudi.